ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് കിട്ടേണ്ടുന്ന 15ഓളം വോട്ടുകൾ BJP സഖ്യ സ്ഥാനാർത്ഥിക്ക് പോയി എന്ന് പറയുമ്പോൾ അതാരാണ് ചെയ്തത് എന്ന് തലപുകഞ്ഞാലോചിക്കുകയാണ് പ്രതിപക്ഷം. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആദ്യം പ്രതിപക്ഷം ചർച്ച ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ ഓടിയെത്തുന്ന പേര് എന്ന് പറയുന്നത് സംശയം വേണ്ട, അത് തിരുവനന്തപുരം MP Sasi തരൂരിന്റെ പേര് തന്നെയാണ്. ഇപ്പോൾ കോൺഗ്രസുമായി അകന്നു നിൽക്കുകയും ദിവസം തോറും നരേന്ദ്രമോദിക്ക് ഇങ്ങനെ താരാട്ടുപാട്ട് പാടുകയും ചെയ്യുന്ന രാജ്യത്തെ ഏക കോൺഗ്രസ് MP എന്ന നിലയിൽ അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ടാകാം എന്ന് കരുതിയവരെയും കുറ്റം പറയാനാകില്ല. പഴയത് പോട്ടെ, കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹം BJP സഖ്യത്തെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഒക്കെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നത് നമ്മൾ കണ്ടു. ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനെതിരെ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അതിശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയെ പിന്തുണച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വരെ ശശി തരൂർ MP രംഗത്ത് വന്നത്. വോട്ടർ പട്ടിക 2 വർഷം കൂടും തോറും പുതുക്കണമെന്നും അതുപോലെ വോട്ടിരട്ടിപ്പ്, മരിച്ചുപോയ വോട്ടർമാർ, സ്ഥലം മാറിപ്പോയവർ അടക്കം പട്ടികയിലുണ്ടാകും, സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സുതാര്യമായി വേണം വോട്ടർ പട്ടിക പരിഷ്കരിക്കേണ്ടതെന്നും ശശി തരൂർ പറഞ്ഞിരുന്നു. വിശാലമായ കാഴ്ചപ്പാടിൽ പരിഗണിക്കേണ്ട വിഷയമാണിതെന്നും ശശി തരൂർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് പറയുകയും ചെയ്തു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് തലേ ദിവസം പോലും ഇങ്ങനെ വെടിപൊട്ടിച്ചപ്പോൾ വിപ്പ് നൽകാത്തൊരു വോട്ടായതുകൊണ്ട് മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യാമെന്നുള്ളത് കൊണ്ടും അയോഗ്യതയൊന്നുമില്ലാത്ത സ്ഥിതിക്ക് അതൊരു വലിയ കോളിളക്കം സൃഷ്ടിക്കാൻ ശശി തരൂർ വോട്ട് മാറ്റി ചെയ്തേക്കാമെന്നും പലരും വിശ്വസിച്ചു. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നും ജസ്റ്റിസ് സുദർശൻ റെഡ്ഡി എന്ന ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിക്കാണ് വോട്ട് നൽകിയതെന്നും അദ്ദേഹത്തിന്റെ അടുത്ത കേന്ദ്രങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഒരു മുന്നണിയുടെ ഭാഗമായിട്ടാണ് ഇതുവരെ നിൽക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിലും മുന്നണി മര്യാദകളെ ലംഘിക്കില്ല എന്നുമാണ് ശശി തരൂർ പറഞ്ഞതെന്നാണ് അറിയുന്നത്. അതായത് തരൂരിന്റെ രാഷ്ട്രീയത്തിലെ മാനസിക അവസ്ഥ ഒരാൾക്കും പിടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി മാറിയിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് തരൂർ വോട്ട് ചെയ്തത് എന്ന് വിശ്വസ്ത കേന്ദ്രങ്ങളിൽ നിന്നും ഉറപ്പായതോടെ ഒരു എതിർശബ്ദവും അദ്ദേഹത്തിനെതിരെ ഇന്ത്യ മുന്നണിയിൽ നിന്നും വന്നിട്ടില്ല. എന്നാൽ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമെന്ന് ഉറപ്പിച്ച് ഉദ്ധവ് വിഭാഗം ശിവസേനയുടെയും അതുപോലെ ഒരു കാലത്തും വിശ്വസിക്കാൻ പറ്റാത്ത AAPയുടെയും MP മാരാണ് വോട്ടുകൾ മാറ്റി ചെയ്തതെന്നാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് വിവരം ലഭിക്കുന്നത്. അതാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഏതായാലും വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും 324 വോട്ട് നേടാൻ കഴിയുമെന്നായിരുന്നു ഇന്ത്യ മുന്നണി പ്രതീക്ഷിച്ചിരുന്നത്. ഇന്നലെ വൈകുന്നേരം വരെ വോട്ട് കഴിഞ്ഞതിന് ശേഷവും 315 വോട്ടുകൾ ലഭിക്കുമെന്ന് ഇന്ത്യ മുന്നണി നേതാക്കൾ പറഞ്ഞിരുന്നു. എന്നാൽ വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ 300 വോട്ടുകൾ മാത്രമാണ് ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചത്. നേരത്തെ തന്നെ ഇന്ത്യ മുന്നണി വിട്ട AAPയിലെ ചില MP മാർ BJPയോട് ഇപ്പോൾ മൃദു സമീപനം എടുത്തു കഴിഞ്ഞു. അതുപോലെ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം MP മാരിൽ ഒരു വിഭാഗം ഏക്നാഥ് ഷിൻഡെ വിഭാഗവുമായി കൈകോർക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നു എന്നും ഇന്ത്യ മുന്നണിക്ക് വിവരം ലഭിച്ചിരിക്കുന്നു. ഇതിനാൽ അവരും NDA സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്നാണ് ഇന്ത്യ മുന്നണി വിലയിരുത്തിയിരിക്കുന്നത്. എങ്കിലും ശശി തരൂർ BJPക്ക് വോട്ട് മറിച്ചില്ല എന്നുള്ളത് ഉറപ്പാകുമ്പോൾ തിരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോകുന്ന കേരളത്തിലെ കോൺഗ്രസിനാണിപ്പോൾ ശ്വാസം നേരെയായത്.